ഹലോ പ്രിയപ്പെട്ട കാവഞ്ചേരി കൂട്ടായ്മയിലെ സുഹൃത്തുക്കളെ, 2 ദിവസം അവിടെ രക്ഷാപ്രവർത്തനത്തിന് വന്നതാണ്. ഇത് വലിയൊരു ടൗണായിരുന്നു, മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു ടൗണാണ്. അവിടെ നിന്നാണ് പൊട്ടി ഇങ്ങ് വന്നത്. ഇപ്പോൾ ഒരു മുസ്ലിം ലീഗ് ഓഫീസ്. ഇത് ഈ മാന്തുന്നതൊക്കെ വീടുകളാണ്. 1 2 3 വീടുകളുണ്ടായിരുന്നു ഇവിടെ. അത് പോയി. അതിൻ്റെ അപ്പുറത്ത് ആ കാണുന്നൊരു 1 2 5 വീടുണ്ടായിരുന്നു ലാസ്റ്റ് അവിടെ. അതങ്ങനെ കഴിഞ്ഞ് ഇതൊരു വീടായിരുന്നു, അത് മൊത്തം പോയി. പിന്നെ ഇവിടെ ഇതാ അപ്പുറത്തൊക്കെ അവിടെ നിന്നാണ് പൊട്ടി ഒലിച്ച് വന്നത്. ആ കാണുന്ന സ്ഥലത്ത് അവിടുന്ന് വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഒരു 5-6 കിലോമീറ്റർ താഴത്തേക്ക് പോയിട്ടുണ്ട്. ഇതൊരു പള്ളിയാണ്. ആ പള്ളിയൊക്കെ പൂർണ്ണമായിട്ട് തകർന്നിട്ടുണ്ട്. അപ്പോൾ 5-6 ഇറ്റാച്ചി, ഒരു JCB, അത്രയും. ഇനി അവിടെ മുകളിലൊക്കെ വീടുകളുണ്ട്. അവിടേക്കൊന്നും കയറി പോകാൻ വേണ്ടി പറ്റില്ല. കല്ലുകളും മലകളൊക്കെ മരങ്ങളൊക്കെ കിടന്നിട്ട് അതിനുള്ളിലൊക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. ഇന്നലെ ഇപ്പോൾ 4 എന്താ പറയുക ബോഡി ഇവിടുന്ന് കിട്ടി. ഈ പള്ളീൻ്റെ ഉള്ളിൽ നിന്ന്, ഈ കാണുന്ന പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് 2 ബോഡി കിട്ടി. ഈ ഉസ്താദിൻ്റെ ബോഡി വേറെ സ്ഥലത്തുനിന്ന് കിട്ടി. ഇല്ലാത്ത ഭയാനകമായ കാഴ്ചകളാണ്. ഇതൊരു വീടാണ് ഇപ്പോൾ പൊളിച്ചു മാറ്റുന്നത്. 3 വീടുകൾ ഇവിടെ ഉണ്ടായിരുന്ന 3 വീടുകളാണ് ഈ പൊളിച്ചു മാറ്റുന്നത്. പുറത്തൊരു വീട്, ഇതൊരു വീട്, ഈ കാണുന്നത് ഒരു വീട്.